നമ്മൾ മഹാഭാരതത്തിലെ സഭാപർവം കണ്ടു. രാജസൂയ യാഗവും ചൂതുകളിയും പാഞ്ചാലി വസ്ത്രാക്ഷേപവും പാണ്ഡവരെ അപമാനിക്കുന്നതും ഒക്കെയായിട്ടുള്ള ആ ഭാഗങ്ങളാണ് കണ്ടത്. പിന്നീട് ധൃതരാഷ്ട്രയുടെ ഒരു ഭയം കാരണം പാഞ്ചാലിയുടെ ശാപത്തിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും തൻ്റെ മക്കളെ രക്ഷിക്കാനായിക്കൊണ്ട് അദ്ദേഹം പാഞ്ചാലിക്ക് ഒരു വരം കൊടുത്തു. ആ വരത്തിലൂടെ പാഞ്ചാലി പാണ്ഡവന്മാരെ മോചിപ്പിച്ചു. എന്നിട്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങിപ്പോയതായിട്ടുള്ള അവരെ വീണ്ടും നിർബന്ധിച്ച്, അല്ലെങ്കിൽ ദുര്യോധനന്റെ നിർബന്ധം കാരണം ധൃതരാഷ്ട്രരെ അനുവദിച്ച് രണ്ടാമത്തൊരു ചൂതുകളിയും കൂടി നടക്കുന്നു. അനുദ്യൂതം എന്ന് പറയുന്ന രണ്ടാമത്തെ ദ്യൂതം, അനുദ്യൂത പർവം എന്നാണ് ആ ഭാഗത്തുള്ള കഥകൾക്ക് പേര്. സഭാപർവത്തിലെ ഒരു ഉപപർവം. അപ്പോൾ ഗാന്ധാരി തൻ്റെ മകനെ പരമാവധി ചൂതുകളിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ദുര്യോധനന്റെ വാശി ജയിക്കുന്നു. അങ്ങനെ വീണ്ടും പാണ്ഡവന്മാരെ വരുത്തി ചൂതുകളി. അതിൽ മത്സരമായിട്ട് വെച്ചത് തോൽക്കുന്നവർ പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും എന്നുള്ള സഭാപർവം കണ്ടില്ല, ഒക്കെ കണ്ടു. പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും. അല്ലല്ല, അതിനുശേഷം ഇന്നലെ വിശദമായിട്ട് ചൂതുകളിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്നലെ എവിടെയായിരുന്നു അപ്പോ? ഇന്ദിരാജി എവിടെ പോയി? ഇന്നലെ കണ്ടില്ലേ? അപ്പോ മിനിഞ്ഞാന്നാണ് രാജസൂയത്തെ കണ്ട് കുറിച്ച് പറഞ്ഞത്. ഇന്നലെ ചൂതുകളിയൊക്കെ പറഞ്ഞു. ഇന്നലെ സഭാപർവം അവസാനം വരെ പറഞ്ഞു. എന്നെ കൺഫ്യൂഷൻ ആക്കരുത്. ഇനി ഇന്ന് വനപർവം വനപർവം പറയാം എന്ന് പറഞ്ഞാണ് ഇന്നലെ പിരിഞ്ഞത് തന്നെ. അപ്പോ വീണ്ടും ചൂതുകളിയിൽ തോറ്റ പാണ്ഡവന്മാർ പാഞ്ചാലി സമേതരായി വനത്തിലേക്ക് പുറപ്പെടുന്നതായിട്ടുള്ള ആ പുറപ്പാടോട് കൂടിയിട്ടാണ് സഭാപർവം അവസാനിക്കുന്നത്. ആ സമയത്ത് ഹസ്തിനപുരത്തെ പൗരജനങ്ങൾ മുഴുവൻ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. ഇതൊരു അന്യായമാണെന്ന് അവരെല്ലാം പറയുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഭരണാധികാരികൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ള ഭരണാധികാരികളായിരുന്നു. ജനങ്ങളുടെ ഇംഗിതം അറിയാതെ ജനങ്ങൾക്ക് സമ്മതമല്ലാത്ത കാര്യം ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു ഭരണത്തിലേക്ക് അധപ്പതിച്ചിരുന്നു ഭരതവംശം. ഭരതവംശത്തിന്റെ ഒരു അധപതനത്തെയാണ് അവിടെയൊക്കെ കാണുക. എങ്ങനെയുണ്ടായിരുന്ന ഭരതവംശം, എത്ര ശ്രേഷ്ഠനായ ഭരതൻ ഭരിച്ച വംശം. പ്രജകൾക്ക് വേണ്ടി പ്രജകൾ പ്രജകളുടെ ക്ഷേമം മാത്രം മുൻനിർത്തിക്കൊണ്ട് പ്രജകളുടെ ദാസന്മാരായിരുന്ന ആ ഭരതവംശത്തിലാണിപ്പോ നമ്മുടെ ഇന്നത്തെ കേരളത്തിലൊക്കെയുള്ള ഭരണാധികാരികളെ പോലെ ഇവർക്ക് മുൻഗാമികളായിട്ട് ധൃതരാഷ്ട്രരും ദുര്യോധനനും ഒക്കെ ജനങ്ങളുടെ ഇംഗിതം അറിയാതെ അല്ലെങ്കിൽ അവരുടെ ഇംഗിതത്തിനെതിരായിക്കൊണ്ട് അവരുടെ വാശി നടത്തുന്നതായിട്ടുള്ള രംഗമാണ് അവിടെ കാണുന്നത്. പ്രജകളൊക്കെ പലരും ഈ യുധിഷ്ഠിരന്റെ കൂടെ പാണ്ഡവന്മാരുടെ കൂടെ വനത്തിലേക്ക് പോകാൻ ഞങ്ങളും പോകുന്നു എന്ന് താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അവരെയൊക്കെ യുധിഷ്ഠിരനാണ് മടക്കി അയക്കുന്നത്. പക്ഷെ കുറെ ബ്രാഹ്മണർ മാത്രം ഈ യുധിഷ്ഠിരനെ പിന്തുടരുന്നുണ്ട്. ഇദ്ദേഹം എവിടെയാണോ അവിടെയാണ് ഞങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് അനേക മഹാത്മാക്കൾ പാണ്ഡവന്മാരുടെ കൂടെയാണ് പോകുന്നത് കാട്ടിലേക്ക്. അങ്ങനെയാണ് വനപർവം ആരംഭിക്കുന്നത്. പിന്നെ അപ്പൊ സജ്ജനങ്ങളുടെ മുഴുവൻ സമ്മതി ആർക്കായിരുന്നു? അത് പാണ്ഡവന്മാർക്കായിരുന്നു എന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തം. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ഇവിടെ സജ്ജനങ്ങളാണ്. അപ്പൊ സജ്ജനങ്ങൾ മുഴുവൻ പാണ്ഡവന്മാരുടെ കൂടെ വനത്തിലേക്ക് അനുഗമിക്കുകയാണ്. അങ്ങനെ ഇത്രയും ആളുകൾ ഒന്നിച്ച് തങ്ങളുടെ കൂടെ വരുമ്പോ എന്ത് ചെയ്യും ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ എന്ന് വിഷമിക്കുന്നുണ്ട് പാണ്ഡവന്മാര്. ആ സമയത്ത് ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന ശൗനകൻ എന്നൊരു ബ്രാഹ്മണനും ബ്രാഹ്മണൻ യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്, തപസ്സിലൂടെ എന്തെങ്കിലും സിദ്ധി നേടി അതിനുള്ള പോംവഴി നേടണം എന്ന് പറയുന്നു. അപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്ന ധൗമ്യൻ എന്നുള്ളതായിട്ടുള്ള മറ്റൊരു ശ്രേഷ്ഠനായ പാണ്ഡവന്മാരുടെ പുരോഹിതനായിട്ടുള്ള ഒരാളുണ്ട്. വ്യാസന് തുല്യം അവർ ബഹുമാനിക്കുന്ന മറ്റൊരു മഹാത്മാവാണ് ധൗമ്യ ധൗമ്യ മഹർഷി എന്ന് തന്നെ പറയാം. ആ ധൗമ്യനോട് ചോദിക്കുന്നു യുധിഷ്ഠിരൻ, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ പരിഹാരം കാണാം എന്ന്. അങ്ങനെ ആ ധൗമ്യനാണ് യുധിഷ്ഠിരനോട് നിർദ്ദേശിക്കുന്നത് സൂര്യഭഗവാനെ തപസ് ചെയ്യാൻ. അങ്ങനെ ധൗമ്യ മഹർഷി അല്ല യുധിഷ്ഠിരൻ ധൗമ്യ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം സൂര്യഭഗവാനെ ഒരു കഠിനമായിട്ടുള്ളൊരു തപസ്സിലൂടെ വളരെ വേഗം തന്നെ പ്രസാദിപ്പിക്കുന്നു. സൂര്യഭഗവാൻ പ്രസാദിച്ച് യുധിഷ്ഠിരന് കൊടുക്കുന്നതാണ് അക്ഷയപാത്രം. വളരെ പ്രശസ്തമായ ആ ഒരു അക്ഷയപാത്രം സൂര്യനിൽ നിന്ന് യുധിഷ്ഠിരന് ലഭിച്ചതാണ് തപസ്സിന്റെ ഫലമായിട്ട്. ആ അക്ഷയപാത്രത്തിൽ എത്ര ആളുണ്ടെങ്കിലും അവർക്കൊക്കെ കൊടുക്കാനുള്ള ഭക്ഷണം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവസാനം ഗൃഹനായികയായ പാണ്ഡവന്മാരുടെ പത്നിയായ പാഞ്ചാലി അവസാനമേ കഴിക്കാവൂ. ആ പാഞ്ചാലി കഴിച്ച് ആ പാത്രം കഴുകിക്കഴിഞ്ഞാൽ പിന്നെ ആ നേരത്തേക്കൊന്നും ശേഷിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അനുഗ്രഹത്തോടു കൂടിയ അക്ഷയപാത്രം കിട്ടിയത് കൊണ്ട് പാണ്ഡവന്മാരെ സന്തോഷിച്ചു. വന്ന ബ്രാഹ്മണര്, അനേക ആയിരക്കണക്കിന് ബ്രാഹ്മണര് എന്ന് പറഞ്ഞ പോലെ പാണ്ഡവന്മാരെ പിന്തുടർന്നുകൊണ്ട് വനത്തിലേക്ക് വരുന്നു. അവർക്കൊക്കെ സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം കൊടുക്കാൻ ഈ അക്ഷയപാത്രം ഉണ്ടായിരുന്നതുകൊണ്ട് ഇവർക്ക് സാധിച്ചു. അങ്ങനെ വനപർവത്തിലെ ആരണ്യപർവം എന്നുള്ളതായിട്ടുള്ള ആദ്യ ഭാഗത്ത് ഈ ഈ കഥകളൊക്കെയാണ് വർണ്ണിക്കുന്നത്. ഇവര് വനത്തിലേക്ക് വന്നപ്പോ വിദുരൻ ധൃതരാഷ്ട്രനോട് വളരെയധികം തർക്കിക്കുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്, അവരെ തിരിച്ചു കൊണ്ടുവരണം. കാരണം പ്രജകളുടെ മുഴുവൻ അഭിപ്രായം വിദുരനറിയാം, അതുപോലെ ധർമ്മം വിദുരനറിയാം. വിദുരന് അവിടെ വലിയ സ്ഥാനമൊന്നുമില്ലെങ്കിലും പ്രധാനമന്ത്രി എന്നുള്ള പേരിൽ ഭരണം നടത്തുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പരിമിതമായിട്ടുള്ള വിലയേ ഉള്ളൂ. എങ്കിലും അദ്ദേഹം ശക്ത ശക്തനായിട്ട് വാദിക്കുന്നുണ്ട്.
ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. അതൊന്നും ധൃതരാഷ്ട്രർ സമ്മതിക്കുന്നില്ല. അങ്ങനെ വിദുരൻ ധൃതരാഷ്ട്രോട് ദേഷ്യപ്പെട്ട് അദ്ദേഹവും പിന്നീട് വനത്തിലേക്ക് വരുന്നുണ്ട്. വിദുരൻ പാണ്ഡവന്മാരോടുകൂടെ ചേർന്ന് പാണ്ഡവന്മാരുടെ കൂടെ കുറച്ചു കാലം കഴിയുന്നുണ്ട്. അങ്ങനെ വിദുരൻ പാണ്ഡവന്മാരുടെ കൂടെ വന്നു കൂടി എന്നറിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രക്ക് പിന്നെ ഇരിക്കപ്പുറതി ഇല്ലാതായി. ധൃതരാഷ്ട്രർ അസ്വസ്ഥനായി. കാരണം വിദുരനെ പോലെ ഒരു ഉപദേഷ്ടാവ് പാണ്ഡവന്മാർക്കുണ്ടെങ്കിൽ പാണ്ഡവന്മാര് എത്ര വേഗം ശക്തരായി തിരിച്ചു വന്ന് ഈ കൗരവന്മാരിൽ നിന്ന് രാജ്യം പിടിച്ചെടുക്കും എന്നുള്ള ഭയവും ഉണ്ടാവും. എന്തുകൊണ്ടും വിദുരനെ പാണ്ഡവപക്ഷത്തേക്ക് വിടാൻ മനസ്സില്ല. അങ്ങനെ വിദുരനെ തിരിച്ചു കൊണ്ടുവരാനായിക്കൊണ്ട് വീണ്ടും ധൃതരാഷ്ട്ര സഞ്ജയൻ മുതലായവരെ അയക്കുകയും ആ സഞ്ജയൻ വന്ന് വിദുരനോട് ധൃതരാഷ്ട്രയുടെ ദുഃഖങ്ങൾ അവതരിപ്പിച്ച് ജ്യേഷ്ഠന് അങ്ങയെ കാണണം എന്നുള്ളതായിട്ടുള്ള നിർബന്ധം അവതരിപ്പിക്കുകയും അങ്ങനെ നിവൃത്തിയില്ലാതെ വിദുരൻ വീണ്ടും തിരിച്ചു പോവുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു ഭാഗം. അച്ഛനെ തൻ്റെ അച്ഛനെ തലതിരിക്കുകയാണ്. കാരണം വിദുരൻ എപ്പോ കൂടിയാലും ധൃതരാഷ്ട്രയെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പറയാനുള്ളത് പാണ്ഡവന്മാരെ തിരിച്ചു വിളിക്കൂ, പാണ്ഡവന്മാരെ തിരിച്ചു വിളിക്കൂ, ദുര്യോധനനെ ഉപേക്ഷിക്കൂ എന്ന് വരെയുള്ള ഉപദേശങ്ങൾ പല പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് കേട്ട് വിദുരൻ മറ്റേ ദുര്യോധനന് എന്തെന്നില്ലാത്ത ദേഷ്യവും ഭയവും ഒക്കെ ഉണ്ടാവുന്നു. കർണനും ശകുനിയും ദുശാസനും ഒക്കെ ആയിട്ടുള്ള അവരുടെ ഗൂഢാലോചനകൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പാണ്ഡവന്മാർ ഇനി ഒരിക്കലും തിരിച്ചു വരാതിരിക്കാൻ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചപ്പോ കർണന്റെ നിർദ്ദേശം, നമുക്ക് കാട്ടിൽ വെച്ച് എന്താ പറയുക, വലിയ ശക്തരൊന്നും അല്ലാത്തവരെ ഇപ്പൊ തന്നെ പോയിട്ട് വലിയ സൈന്യ സമേതം പോയിട്ട് നമുക്ക് കൊന്നുകളയാം, വരൂ പടപ്പുറപ്പാട് ചെയ്യൂ, സൈന്യമൊരുക്കൂ എന്ന് പറഞ്ഞ് കർണന്റെ നിർദ്ദേശപ്രകാരം പാണ്ഡവന്മാർ വലിയൊരു സൈന്യം ഒരുക്കിക്കൊണ്ട് കാട്ടിലേക്ക് പിന്നെയും ആക്രമിക്കാനായി കൊണ്ട് പോവുകയാണ്. പാണ്ഡവന്മാരെ ആക്രമിച്ച് കൊല്ലാനായി കൊണ്ടുള്ള പുറപ്പാടുമായിട്ട് പോകുന്നുണ്ട്. ആ വഴിക്കാണ് വ്യാസൻ ഇടപെടുന്നത്. വഴിയിൽ വെച്ച് വ്യാസൻ ഇവരെ തടഞ്ഞ് പിന്തിരിപ്പിച്ചയക്കും. ഇതൊരിക്കലും ന്യായമല്ല, ധർമ്മമല്ല. മാത്രമല്ല, നിങ്ങൾ അവിടേക്ക് ചെന്നു കഴിഞ്ഞാൽ പാണ്ഡവന്മാരുടെ ശക്തി നിങ്ങൾക്കറിയില്ല, വലിയ ദുരിതങ്ങൾ ദുരന്തങ്ങൾ ഉണ്ടാകും, അതുകൊണ്ട് മടങ്ങിപ്പോകൂ എന്നുള്ളതായിട്ടുള്ള ആ വ്യാസൻ നിർബന്ധിച്ചപ്പോ, ഒരു മുത്തശ്ശനും കൂടിയാണല്ലോ അവർക്കൊക്കെ, കൗരവന്മാർക്ക് അച്ഛൻ്റെ അച്ഛനാണ്. ആ മഹർഷിയായ വ്യാസന്റെ വാക്കുകൾ കേട്ട് അമർഷത്തോടെ അവര് മടങ്ങുകയാണ്.
അങ്ങനെ മടങ്ങിപ്പോന്നു. പിന്നീട് മൈത്രേയ മഹർഷി അവിടെ ചെന്ന് ധൃതരാഷ്ട്രർക്ക് കുറെ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. വ്യാസൻ കൊടുക്കുന്നുണ്ട്. വ്യാസനോട് പുറമെ മൈത്രേയ മഹർഷിയും പിന്നാലെ ചെന്ന് ധൃതരാഷ്ട്രർക്ക് ഉപദേശം കൊടുക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ ദുര്യോധനൻ മൈത്രേയ മഹർഷിയെ അപമാനിക്കുന്നതായിട്ട് രംഗങ്ങളുണ്ട്. മൈത്രേയ മഹർഷി ദുര്യോധനനെ ശപിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള എന്താ പറയുക, എപ്പോ നോക്കിയാലും ദുര്യോധനന്റെ കുരുത്തക്കേടുകൾ ആ സഭയിൽ ധാരാളം കാണാം. മഹർഷിമാരെയൊക്കെ നിന്ദിക്കുന്ന വ്യാസനെയും മൈത്രേയനെയൊക്കെ പോലെയുള്ളതായിട്ടുള്ള മഹാത്മാക്കളെ നിന്ദിക്കുന്നതായിട്ടുള്ള ദുര്യോധനൻ, അതിന് കൂട്ടു നിൽക്കുന്ന അച്ഛൻ, അത് കണ്ടോണ്ട് നിൽക്കുന്ന ഭീഷ്മർ ഒക്കെ അവിടെ നമുക്ക് സഭയില് അടിക്കടി കാണാം. എന്തൊരു സഭയാണിതെന്ന്, എത്ര നികൃഷ്ടമായിട്ടുള്ള നിന്ദ്യമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ ഭരത സാമ്രാജ്യം, ഈ ഭരത രാജധാനി അധപ്പതിച്ചു. ഗൂഢാലോചനകളുടെ കേന്ദ്രം, സ്വാർത്ഥതയുടെ കേന്ദ്രം, നല്ലവരായ പാണ്ഡവന്മാരെ എങ്ങനെയെങ്കിലും കൊന്നുകളയാനുള്ള പദ്ധതികളുടെ ആസൂത്രണങ്ങളുടെ ഒരു ഒരു ഉപജാപക വൃന്ദത്തിന്റെ കേന്ദ്രമായി അധപ്പതിക്കുന്നതായിട്ടുള്ള ഹസ്തിനപുര രാജധാനിയെ പലതവണ വ്യാസൻ അവതരിപ്പിക്കുന്നുണ്ട് മഹാഭാരതത്തില്. അപ്പൊ ഇതൊക്കെ കാണിച്ചു തരുന്നത് എന്താണ്? ഈ ഒരു ഭരണത്തിന്റെ, നമ്മുടെ ഇന്നത്തെ കേരള ഭരണത്തിന്റെ ഒരവസ്ഥ തന്നെയാണ് അല്ലേ? അത് ഇതൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മളിപ്പോ അതുപോലെയുള്ള ഭരണങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാർത്ഥരും ധിക്കാരികളും ധൂർത്തന്മാരും തങ്ങൾക്ക് എതിര എതിരഭിപ്രായം പറയുന്നവരെ ഏത് വിധേനയും ഒതുക്കുകയും വേണ്ടി വന്നാൽ കൊന്നുകളയുകയും അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു ആ ദുര്യോധനന്റെ അതേ സ്വഭാവം നമുക്ക് ഇന്ന് കേരളത്തിൽ കാണുന്നുണ്ട് നല്ലതുപോലെ. അന്ന് അവിടെ എന്തൊക്കെ നടന്നു അതൊക്കെ ഇവിടെ നടക്കുന്നത് പച്ചയ്ക്ക് നമുക്ക് കാണാം. അപ്പൊ മഹാഭാരതത്തിൽ വ്യാസൻ എഴുതി വെച്ചു, ഇതിലെന്തുണ്ടോ അതേ ലോകത്തിലുള്ളൂ, ലോകത്തിലുള്ളതൊക്കെ ഇതിലുണ്ട്, ഇതിലില്ലാത്തതൊന്നും ലോകത്തിലില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞത് സത്യമാണ്, സത്യമാണ്, സത്യമാണ് എന്ന് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് അവിടെ ഒരു കുരുക്ഷേത്ര യുദ്ധമുണ്ടായി. ഇന്ന് അതുപോലെ യുദ്ധത്തിനൊന്നും നമ്മളെ കൊണ്ടാവില്ല. എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുക. എങ്ങനെ ഈ ദുര്യോധനന്മാരെ, ഈ ധൃതരാഷ്ട്രന്മാരെ ഈ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ തന്നെയൊക്കെ ആത്മാർത്ഥമായി ചിന്തിക്കുക.
അവരവരുടെ ഉത്തരവാദിത്വമാണെന്ന് ഓരോരുത്തരും കരുതുക. ധാർമ്മികമായിട്ടുള്ളൊരു ഭരണം ഇവിടെ വരുമോ? ഈ കേരളം നേരെയാകുമോ? നമുക്കൊക്കെ ഇവിടെ സമാധാനത്തോടുകൂടി കഴിയാൻ പറ്റുമോ? നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളും ആരാധനകളും ഒക്കെ നമുക്ക് മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ പറ്റുമോ? അതോ ഈ ഹിന്ദുക്കളെ നിന്ദിച്ച് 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 അറബിക്കടലിൽ കൊണ്ടുപോയി തള്ളുവോ എല്ലാവരെയും കൂടിയിട്ട് നമ്മളെ? ചിന്തിക്കുക. ശബരിമലയില് മണ്ഡലകാലത്തുള്ള തീർത്ഥാടനം ഒരു ആചാര്യന്മാരോടും പണ്ഡിതന്മാരോടും ആലോചിക്കാതെ എല്ലാ ആചാരങ്ങളും ലംഘിച്ചുകൊണ്ട് മനഃപൂർവ്വം ലംഘിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇന്ന് ഗവൺമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുമുടി കെട്ട് വേണ്ട, കെട്ടുനിറ വേണ്ട, നേരെ പമ്പയിൽ ചെന്ന് ലാൻഡ് ചെയ്യുക, പമ്പയിൽ കുളിക്കാൻ പാടില്ല, വലിഞ്ഞു കയറുക, പതിനെട്ടാം പടി കയറണമെന്നില്ല, നെയ്യഭിഷേകമില്ല. അവിടുന്ന് കിട്ടിയ അവർ കോൺട്രാക്ട് കൊടുത്ത് ഏതെങ്കിലും മാപ്പിളമാരുണ്ടാക്കിയ നെയ്യപ്പവും അരവണയൊക്കെ ടിന്നിൽ മേടിച്ചോണ്ട് വന്നോളൂ, അതും അയ്യപ്പനുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. കോൺട്രാക്ട് കൊടുത്ത് ഉണ്ടാക്കുന്നത് അരവണയും അപ്പമൊക്കെ ഉണ്ടാക്കുന്നത് ആരാന്ന് നോക്കെ ഒന്ന് പോയി അന്വേഷിക്കും. നെയ്യൊക്കെ ഇനി ടിന്നിലാക്കി തരും അവര്. നമ്മൾ കൊണ്ടുപോയ നെയ്യ് അഭിഷേകം ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാക്കി അയ്യപ്പന് നിവേദിച്ചതായിട്ടുള്ള അപ്പമോ അരവണയോ ഒന്നും ആയിരിക്കില്ല. ഒക്കെ ചിന്തിക്കുക. അപ്പൊ ആ ശബരിമല ആചാര അനുഷ്ഠാനങ്ങളെ മുഴുവൻ നശിപ്പിച്ച് തകർത്ത് നമ്മുടെ സമാധാനം കളയാൻ, നമ്മുടെ ആരാധനാ സമ്പ്രദായങ്ങളെയൊക്കെ നശിപ്പിക്കാൻ, സനാതനധർമ്മത്തെ ഇല്ലായ്മ ചെയ്യാൻ യോഹന്നാന്മാരുടെയും ജിഹാദികളുടെയും കയ്യിൽ നിന്ന് കോടികൾ വാങ്ങിച്ചിട്ടാണ് അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഭരണകർത്താക്കൾ നമുക്കിന്നുള്ളത്. കോടികൾ യോഹന്നാന്റെയും കോടികളുടെ കോടികൾ ജിഹാദികളുടെ കയ്യിൽ നിന്നും മേടിച്ചിട്ടാണ് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് നശിപ്പിക്കാനായിക്കൊണ്ട് എല്ലാം ചെയ്തു കൊടുക്കുന്നത്, സഹായിച്ചു കൊടുക്കുന്നത് എന്നുള്ളത് ഈ ഹിന്ദുക്കളെ എന്ന് മനസ്സിലാക്കുന്നറിയില്ല. അപ്പൊ ഈ ദുര്യോധനാദികളെയൊക്കെ പുറത്താക്കണ്ടേ നമുക്ക്? അതിനെന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കുക. സന്ദർഭവശാൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോഴുള്ള ഈ ഭരണവും ആ ദുര്യോധനന്റെ ഗൂഢാലോചനകളും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല എന്ന് പറയുക. ഇന്ന് കേരളം മുഴുവൻ അയ്യപ്പ ഭക്തന്മാരുടെ കൂട്ടായ്മകൾ അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഗുരുസ്വാമിമാരുടെയും സന്യാസിമാരുടെയും ആചാര്യന്മാരുടെയൊക്കെ നേതൃത്വത്തിൽ കേരളം മുഴുവൻ പലയിടത്തും സമാഗമം ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ വെച്ച് തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരും ശബരിമലയ്ക്ക് പോകുന്നില്ല ഈ വർഷം. അതന്നെ ഭവനം സന്നിധാനം, അവനവന്റെ ഗൃഹം തന്നെയാണ് അയ്യപ്പന്റെ സന്നിധാനം, നമ്മുടെ ഹൃദയം തന്നെയാണ് ശ്രീകോവിൽ. അപ്പൊ നമുക്ക് അയ്യപ്പനെ ഭജിക്കാതിരിക്കാനാവില്ല. അത് നമുക്ക് വീട്ടിലിരുന്ന് ഭജിക്കാം, നമ്മുടെ വ്രതങ്ങളൊക്കെ തുടരാം, നല്ലപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കാം, അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്താം, ഭജനകളും കാര്യങ്ങളൊക്കെ നമുക്ക് നടത്താം, ഒരു കുറവും വരുത്തണ്ട. പക്ഷെ ശബരിമലയ്ക്ക് പോകുന്നില്ല എന്നുള്ള തീരുമാനം എല്ലാവരും എടുക്കുക. ഒരാൾക്കും ഒരു സ്വാർത്ഥതയും ഇല്ലാതെ ഒന്നിച്ചു നിൽക്കണം. ഞാൻ മാത്രം പോകുന്നു എന്നുള്ള വിചാരം ഓരോരുത്തർക്കും ഉണ്ടാവരുത്. ഓരോരുത്തരും ഈ ഒരു ഒരു തപസ്സായിട്ട് എല്ലാവരും അത് സ്വീകരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു സമ്മേളനം ഇന്ന് നടന്നു. ഹരിക്കോട്ടെ. പറഞ്ഞു വന്നത് മൈത്രേയ മഹർഷിയെയും അപമാനിച്ച് മൈത്രേയ മഹർഷിയുടെ ശാപം കിട്ടുന്നു ദുര്യോധനന്. അതുപോലെ വനത്തിൽ പിന്നീട് പാണ്ഡവന്മാര് ഈ ബ്രാഹ്മണരോടുകൂടി കഴിയുന്നതായിട്ടുള്ള കാലത്ത് വ്യാസൻ, മൈത്രേയൻ അല്ലെങ്കിൽ ധൗമ്യൻ മുതലായിട്ടുള്ള മഹർഷിമാര്, മാർക്കണ്ഡേയ മഹർഷി, ഇവരൊക്കെ വന്ന് യുധിഷ്ഠിരാദികളെ ആശ്വസിപ്പിക്കുന്നതായിട്ടുള്ള കഥകളൊക്കെ ഉണ്ട്. മാർക്കണ്ഡേയ മഹർഷി വന്നിട്ടാണ് രാമായണ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് യുധിഷ്ഠിരന്. മഹാഭാരതത്തിലുള്ള രാമായണമുണ്ട്, അത് മാർക്കണ്ഡേയ മഹർഷിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ നളചരിതം കഥ അതിൽ വരുന്നത് ഇതുപോലെ ദുര്യോ യുധിഷ്ഠിരനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്. യുധിഷ്ഠിരൻ സങ്കടപ്പെടുമ്പോൾ, യുധിഷ്ഠിര, നിന്നേക്കാൾ കഷ്ടപ്പെട്ടവരും സങ്കടപ്പെട്ടവരുമായിട്ടുള്ള പൂർവീകരുണ്ട്, അവരും ഇതുപോലെയുള്ള പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി, പക്ഷെ അവരും തിരിച്ചു വന്നു. അവർക്കും ഈശ്വര കാരുണ്യത്താൽ ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹത്താൽ തിരിച്ചു വരാൻ കഴിഞ്ഞ ആ കഥകളാണ് രാമായണ കഥയും നളചരിതം കഥയും ഇവിടെ കാട്ടിൽ വെച്ചിട്ട് യുധിഷ്ഠിരന് മാർക്കണ്ഡേയ മഹർഷിയുടെ നേതൃത്വത്തിൽ പറഞ്ഞു കൊടുത്തതായിട്ടുള്ള കഥകളാണ്.